ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്ന് എന്റെ കൂട്ടുകാർക്ക് വേണ്ടി നമ്മുടെ മലബാറിന്റെ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടുള്ള മുട്ടമാലയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 25 മുട്ട നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിട്ടുണ്ട്. ഇനി മുട്ട എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കണ്ട. ഇനി ഓരോ മുട്ടയും വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അത് വീഡിയോയിൽ കാണുന്ന രീതി ശ്രദ്ധിക്കുക. മുട്ട മഞ്ഞയും വെള്ളയും സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വെള്ളയിൽ മഞ്ഞയോ മഞ്ഞയിൽ വെള്ളയോ ഉണ്ടാവാൻ പാടില്ല. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉടയാതെ വേണം നമ്മളിങ്ങനെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാൻ. പൊട്ടിപ്പോയാൽ വെള്ളയും മഞ്ഞയും മിക്സാവും. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഈ ജോലി ചെയ്യാൻ. സാവധാനത്തിൽ ചെയ്താൽ മതി. രണ്ടും വെവ്വേറെ ആക്കി ഞാൻ ദാ രണ്ട് ബോളിലായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മഞ്ഞയുണ്ടല്ലോ, മഞ്ഞക്കരു, അതിന്റെ മുകളിലൊരു സ്കിന്നുണ്ട്, അതും റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മഞ്ഞക്കരു കൈവെള്ളയിൽ വെച്ചതിന് ശേഷം സാവധാനത്തിൽ ഇതിന്റെ മുകളിൽ ഒരു പാടുണ്ട്, അതൊന്ന് നുള്ളിയെടുത്താൽ മതി. അങ്ങനെ നുള്ളുമ്പോൾ ഇതിന്റെ പൾപ്പ് നമുക്ക് കയ്യിലേക്ക് ഇങ്ങനെ ഒഴുകി വരും. എന്നിട്ട് അത് പാത്രത്തിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഈ പാട കിട്ടിയത് കണ്ടില്ലേ, വളരെ നേർത്ത പാടയാണ്. തീർച്ചയായിട്ടും ഈ പാട ഒഴിവാക്കണം. അങ്ങനെയാകുമ്പോൾ മാല ചുറ്റിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതാ ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒന്ന് നുള്ളിയെടുത്താൽ മതി. അന്നേരം അതിന്റെ പൾപ്പെല്ലാം പുറത്തോട്ട് വരും. എന്നിട്ട് ഈ പാട കളഞ്ഞാൽ മതി. വളരെ എളുപ്പമാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. വളരെ ശ്രദ്ധിച്ച് തന്നെ ഈ ജോലി ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ മുട്ടയുടെയും മഞ്ഞയുടെ ഈ മുകളിലെ സ്കിന്ന് മാറ്റിയിട്ടുണ്ട്. ഇതാ കിട്ടിയ വേസ്റ്റ് കണ്ടല്ലോ. ഇനി നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു കരട് ബാക്കിയുണ്ടെങ്കിൽ, പാട ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ അരിച്ചെടുക്കുന്ന സമയത്ത് അപ്പോൾ മുഴുവനായിട്ടും മാറിക്കോളും. അടിഭാഗം കുറച്ച് കട്ടിയുള്ള ഭാഗം കിട്ടി. ഇനി നമുക്കത് കളയാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ചെയ്യേണ്ടത്, മുട്ടയുടെ വെള്ളയുണ്ടല്ലോ, അത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മുഴുവൻ വെള്ളയും മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പഞ്ചസാരയാണ്. 250 ml measurement കപ്പിൽ 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, വളരെ കുറച്ച് മതി. ഒരു 4ഓ 5ഓ ഏലക്ക നല്ലപോലെ ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് പാൽപ്പൊടിയാണ്. 250 ml measurement കപ്പിൽ 1 കപ്പ് പാൽപ്പൊടി ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി ഇല്ലാതെയും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. പക്ഷേ പാൽപ്പൊടി ചേർത്താൽ ഈ പിഞ്ഞാണത്തപ്പം നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിരിക്കും.
ഇനിയിപ്പോൾ പാൽപ്പൊടി ഇത്രയൊന്നും വേണ്ടാന്ന് വിചാരിക്കുക, അര കപ്പെങ്കിലും തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ അരിച്ച് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് വനില എസൻസ് ചേർത്ത് കൊടുത്തു. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇതെല്ലാം റെഡിയാവുന്ന സമയം കൊണ്ട് 1 ലിറ്റർ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ ആദ്യം തന്നെ നമ്മൾ ബാറ്റർ വയ്ക്കുന്ന ട്രേ ഉണ്ടല്ലോ, അത് നല്ലപോലെ നെയ്യ് തേച്ചെടുക്കണം. ഇനി ട്രേയിലേക്ക് ബാറ്റർ ഒഴിച്ച് ആവി വന്നു കഴിഞ്ഞാൽ മൂടി വെച്ച് 15 മിനിറ്റ് മീഡിയം തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കണം. കൂടുതൽ സമയം വേവിച്ചാൽ ഈ പിഞ്ഞാണത്തപ്പം നല്ലപോലെ ഹാർഡായി പോകും. അതുകൊണ്ട് മീഡിയം തീയിൽ 15 മിനിറ്റ് മാത്രം വേവിച്ച് ഫ്ലെയിം ഓഫാക്കി 10-15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്നും വാങ്ങി തണുക്കാൻ വെക്കാം. ഇനി നമുക്ക് മാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 250 ml measurement കപ്പിൽ 1.25 കപ്പ് പഞ്ചസാര ഞാനിവിടെ ചേർത്ത് കൊടുത്തു. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പിൽ വെച്ച് നല്ലപോലെ ഇളക്കി തിളപ്പിച്ചെടുത്തു. തിളച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിൽ 3 മിനിറ്റും കൂടി ഇതൊന്ന് പാകമാവാൻ വെയിറ്റ് ചെയ്യണം. 3 മിനിറ്റിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഈ മാല ചുറ്റിച്ചെടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിലേക്ക് 2 സ്പൂൺ പാലോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയുണ്ടല്ലോ അതോ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞു കൂടുന്നത് അത് മുഴുവൻ മാറ്റിയതിന് ശേഷം ഇതിലേക്ക് മാല ചുറ്റിച്ചെടുത്താൽ മതി. അല്ല എങ്കിൽ മാല ഒഴിക്കുന്ന സമയത്ത് പതഞ്ഞ് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. ഇനി നമ്മൾ ഏത് ബോട്ടിലാണ് ഉണ്ടാക്കുന്നത് ആ ബോട്ടിലേക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കണം. അതേപോലെ മൂടിയിലേക്ക് ഒരു നമ്മുടെ പപ്പടം കുത്തിയുണ്ടല്ലോ അത് ചൂടാക്കിയിട്ട് നല്ലപോലെ ഹോൾസ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇവിടെ പാകമായി കിടക്കുന്ന സിറപ്പുണ്ടല്ലോ, ചെറിയ തീയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുൾ ഫ്ലെയിമിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം സിറപ്പ് നന്നായിട്ട് തിളക്കുന്ന സമയം മാത്രം ഈ മാല ചുറ്റിച്ചെടുക്കണം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒരു 40 സെക്കൻഡ് നന്നായിട്ട് കുക്കാവണം. ആ കുക്കായി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഇതിൻ്റെ മുകൾ ഭാഗത്തും പഞ്ചസാര സിറപ്പും നന്നായിട്ട് എത്തണം. എന്നിട്ട് ഒരു 10 സെക്കൻഡും കൂടി കഴിയുമ്പോൾ നമുക്കും പഞ്ചസാര സിറപ്പിൽ നിന്നും വാങ്ങാം. പിന്നീട് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ നമുക്ക് പതയെല്ലാം അടങ്ങി ഇതിൽ നിന്നും കോരാൻ പറ്റും. വീണ്ടും ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ മാല ചുറ്റിച്ചെടുക്കണം. 40 സെക്കൻഡ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഇതേ സിറപ്പിലേക്ക് ഇങ്ങനെ മുക്കി കൊടുക്കണം. വീണ്ടും 10 സെക്കൻഡ് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞതിന് ശേഷം നമുക്ക് പത അടങ്ങി കഴിയുമ്പോൾ ഈ മാല കോരിയെടുക്കാം. അപ്പം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
പിന്നെ മാല പെർഫെക്റ്റ് ആവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 1, മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. 2, ഷുഗർ സിറപ്പ് നല്ല പോലെ തിളക്കുന്ന സമയം മാത്രം മാല ചുറ്റിച്ചെടുക്കണം. 3, മുട്ടയുടെ മഞ്ഞക്കരുണ്ടല്ലോ, അതിന്റെ മുകളിലെ പാട നന്നായിട്ട് മാറ്റണം. പിന്നെ പിഞ്ഞാണത്തപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടി മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അതേപോലെ ഇതിലേക്ക് പാൽപ്പൊടി ചേർത്തിട്ടുണ്ടാക്കിയ കുറച്ച് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ചൂടാറിക്കഴിഞ്ഞ ഈ പിഞ്ഞാണത്തപ്പം വീഡിയോയിൽ കാണുന്ന രീതിയിൽ രണ്ടായി കട്ട് ചെയ്യണം. എന്നിട്ട് അടിഭാഗം അതേപോലെ ഇരിക്കട്ടെ, മുകൾ ഭാഗം മാത്രം കുഞ്ഞു കുഞ്ഞു സ്ക്വയറായി കട്ട് ചെയ്തെടുക്കണം. ഇത് മുകളിലെ ഭാഗം ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയും അടിഭാഗം ട്രേയിൽ ഇതേപോലെ വെച്ചു കൊടുക്കാൻ വേണ്ടിയുമാണ്. ഇനി ഒരു പുഡിംഗ് ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് മിഡിൽ ഭാഗത്ത് പിഞ്ഞാണത്തപ്പം മുഴുവനായിട്ട് വെച്ചു കൊടുത്തു. പിന്നെ നമ്മൾ മാല റെഡിയാക്കിയിട്ടുണ്ടല്ലോ, അത് സൈഡിലേക്കും മിഡിൽ ഭാഗത്തേക്കും ഒക്കെ ആയിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തെടുക്കണം. ഈ ട്രേ ഫുള്ളായിട്ട് ഇങ്ങനെ കവറാണെന്നുണ്ടെങ്കിൽ 30 മുട്ട വേണം. ഞാനിവിടെ 25 മുട്ട വെച്ചിട്ടാണ് ചെയ്ത് കാണിച്ചത്. കാരണം എനിക്കിതൊരു ഓർഡർ കിട്ടിയ റെസിപ്പി ആയിരുന്നു. 25 മുട്ടയുടെ ഓർഡറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 30 മുട്ട വെച്ചിട്ടുണ്ടാക്കിയ ഫുള്ളായിട്ട് കവറാവും. അപ്പോൾ ഈ ഒരു ട്രേക്ക് 650 രൂപയാണ് റേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്യാം. കുറഞ്ഞ ജോലിയിൽ നമുക്ക് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ മക്കളുടെ പുതിയാപ്പിളെല്ലാം വീട്ടിൽ വരുന്ന സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫീഡ്ബാക്കായി അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ ദിവസവും പറയും പോലെ ഒന്ന് ലൈക്ക് ചെയ്യണം, അതേപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം. വീഡിയോ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ, സി യു.